ഹലോ ഗെയ്സ്, ഇതാണ് എഗ്ഗ് അഥവാ കോഴിമുട്ട.
പ്രകൃതി മാതാവിൻ്റെ ആദിമ സൂപ്പർ ഫുഡ് എന്ന നിലയിൽ കോഴിമുട്ടകൾ പുരാതന കാലം മുതലേ നമ്മുടെ ഭക്ഷണക്രമത്തിൻ്റെ ഭാഗമാണ്. Vitamin A, D, E, folate, ഇരുമ്പ്, സെലിനിയം എന്നിവയുൾപ്പെടെ പതിനേഴ് വ്യത്യസ്ത വിറ്റാമിനുകളും പോഷകങ്ങളും പ്രധാനപ്പെട്ട ആന്റി ഓക്സിഡന്റുകളും ഒമേഗ ത്രീയും പ്രോട്ടീനും അടങ്ങിയ
പോഷകസമൃദ്ധമായ ഒരു ഭക്ഷണമാണ് ഇത്. എല്ലാവരും കഴിക്കുന്നതല്ലേ? ഇത് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. എല്ലുകളുടെയും പല്ലുകളുടെയും ശക്തി വർദ്ധിപ്പിക്കാൻ കോഴിമുട്ടയിൽ വിറ്റാമിൻ ഡിയും കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. കോളിൻ എന്ന ആവശ്യ പോഷകം കോഴിമുട്ട കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നു. ഇത് തലച്ചോറിൻ്റെ വികാസത്തിനും ഓർമ്മശക്തിക്കും പ്രധാനമാണ്. കോഴിമുട്ടയിൽ ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീൻ അടങ്ങിയത് കൊണ്ട് പേശികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ഊർജ്ജം നൽകുന്ന ഒമ്പത് അമിനോ ആസിഡ് കോഴിമുട്ടയിൽ അടങ്ങിയത് കൊണ്ട് ശരീരത്തിന് ഊർജ്ജം നൽകുകയും മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. മുട്ടയിൽ അടങ്ങിയ അയൺ രക്തത്തിലെ ഓക്സിജന്റെ അളവ് നിലനിർത്തുകയും അനീമിയ തടയുകയും ചെയ്യുന്നു. കോഴിമുട്ടയിൽ അടങ്ങിയ ലൂട്ടിൻ, സിയാക്സാന്തിൻ എന്നീ ആന്റി ഓക്സിഡന്റുകൾ കണ്ണിൻ്റെ റെറ്റിനയെ സംരക്ഷിക്കുവാനും പ്രായമുള്ളവർക്ക് തിമിരം പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുവാനും സഹായിക്കുന്നു. കോഴിമുട്ടയിൽ അടങ്ങിയ vitamin A, vitamin B twelve തുടങ്ങിയ പോഷകങ്ങൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു.
താരതമ്യേന കുറഞ്ഞ കലോറിയും ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീനും അടങ്ങിയ കോഴിമുട്ട ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മുട്ടയിൽ ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീൻ്റെ അറുപത് ശതമാനം മുട്ടയുടെ വെള്ളയിലും മഞ്ഞക്കരുവിൽ ബാക്കിയുള്ളവയും ആരോഗ്യകരമായ കൊഴുപ്പുകളും ധാതുക്കളും വിറ്റാമിനുകളും അടങ്ങിയിരിക്കുന്നു.
കോഴിമുട്ട കൂടുതലായി ഉപയോഗിക്കുമ്പോൾ ചില ആളുകൾക്ക് ഗ്യാസ് ട്രബിൾ പോലെയുള്ള അസുഖങ്ങൾ വരുന്നതായി.
കോഴിമുട്ട കഴിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്കെന്നും ഒരു കോഴിമുട്ട കഴിച്ചു തുടങ്ങാം.